Kozhikode പരിശോധനകൾ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്കും നമുക്ക് കടക്കാം. ഈ രാജ്യ തലസ്ഥാനത്തുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാനത്ത് നമ്മുടെ കോഴിക്കോടും ഇത്തരത്തിൽ പരിശോധനകൾ നടക്കുന്നത്. അഞ്ജന സുകുമാരൻ ചേരുന്നുണ്ട് വിശദവിവരങ്ങളുമായി. അഞ്ജന, അവിടെ പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു? എവിടേക്കാണ് പരിശോധന നടക്കുന്നത് നിലവിൽ?
ഈ ഡൽഹി കാർ സ്ഫോടനവുമായി ബന്ധപ്പെട്ടിപ്പോൾ kozhikode ബീച്ചിൽ പോലീസിന്റെ പരിശോധന തുടരുകയാണ്. നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ, kozhikode റെയിൽവേ സ്റ്റേഷനിൽ പരിശോധനയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഈ ഡോഗ് സ്ക്വാഡും അതോടൊപ്പം തന്നെ ബോംബ് സ്ക്വാഡും ഉൾപ്പെടെയുള്ള സേനാംഗങ്ങൾ ഇവിടേക്ക് എത്തി ബീച്ചിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ബീച്ചിന്റെ ആരംഭം മുതൽ ഇപ്പോൾ ഫ്രീഡം സ്ക്വയർ വരെയുള്ള ഭാഗത്താണ് പരിശോധിക്കുന്നത്. ഇന്നലെ ഈ ഒരു വാർത്ത വന്ന ഉടൻ തന്നെ സംസ്ഥാനത്തുടനീളം കൃത്യമായ ജാഗ്രത പാലിക്കണമെന്നും അതോടൊപ്പം തന്നെ പരിശോധന നടത്തണമെന്നും DGPയുടെ ഉൾപ്പെടെ ഉത്തരവുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഇന്നലെ വൈകിട്ടോടെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ പരിശോധനയും ആരംഭിച്ചിരുന്നു. കൃത്യമായി കൂടുതൽ സേനാംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിശോധനയായിരുന്നു ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നത്. അത് kozhikode റെയിൽവേ സ്റ്റേഷനിലും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പരിശോധനയുണ്ടായിരുന്നു. പ്രധാനമായും kozhikode റെയിൽവേ സ്റ്റേഷൻ, അതോടൊപ്പം തന്നെ KSRTC bus terminal station, അതോടൊപ്പം ജനങ്ങൾ കൂടുതലായി നഗരത്തിലേക്ക് എത്തുന്ന മറ്റ് വിവിധ ഇടങ്ങൾ, അതോടൊപ്പം ഈ പാളയം, അതോടൊപ്പം തന്നെ ഈ മിഠായി തെരുവ് പോലുള്ള ഭാഗങ്ങളിലൊക്കെ ഇന്നലെ പരിശോധന ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെയും ഇത്തരത്തിൽ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു പരിശോധനയെങ്കിൽ ഇപ്പോൾ ബീച്ചിലാണ് പരിശോധന നടത്തുന്നത്. ബീച്ചിൽ ഇത്തരത്തിൽ മൂടിക്കിടക്കുന്ന വസ്തുക്കളൊക്കെ തുറന്ന് ഉള്ളൊരു പരിശോധനയാണ് നടത്തുന്നത്. ഡോഗ് സ്ക്വാഡുണ്ട്, അതോടൊപ്പം തന്നെ ബോംബ് സ്ക്വാഡുണ്ട്. ജില്ലാ പോലീസിന്റെ സേനയിൽ ഉൾപ്പെട്ടിട്ടുള്ള K9 dog സ്ക്വാഡാണ് ഇപ്പോൾ പരിശോധനയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിന് സമാന്തരമായി നഗരത്തിന്റെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ പോലീസിന്റെ മറ്റൊരു അന്വേഷണവും പരിശോധനയും ഒക്കെ നടക്കുന്നുണ്ട്. ഈ കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന ഈ ഷോപ്പിംഗ് മാളുകൾ, വ്യവസായ കേന്ദ്രങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ പരിശോധന നടക്കുകയാണ്.